റേഷൻ കാർഡ് മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ട PHH pink ration കാർഡും AAY മഞ്ഞ റേഷൻ കാർഡും നിലനിർത്തുന്നതിന് വേണ്ടി eKYC, അതായത് മസ്റ്ററിംഗ് ചെയ്യണമെന്ന് സർക്കാർ വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ അതിൻ്റെ തീയതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മാർച്ച് 31-ന് മുമ്പ് അത് ചെയ്യണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇതുപോലുള്ള ഇൻഫർമേഷനുകൾ വാട്സപ്പിൽ ലഭിക്കുന്നതിന് വേണ്ടി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അതിനുള്ള ലിങ്ക് ഫസ്റ്റ് കമന്റിലും ഡിസ്ക്രിപ്ഷനിലും ഉണ്ടാകും. അതുപോലെ തന്നെ ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. അനർഹമായ മുൻഗണനാ കാർഡുകൾ കൈവശം വെച്ചവരെ കുറിച്ച് അറിയുന്നതിന് വേണ്ടിയും മരണപ്പെട്ടവരുടെയും മറ്റുമായിട്ടുള്ള അനർഹമായ റേഷൻ കൈപ്പറ്റുന്നവരെ കുറിച്ച് കൃത്യമായുള്ള വിശദാംശങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടിയും സംസ്ഥാന ഭക്ഷ്യവകുപ്പ് ആവിഷ്കരിച്ചിട്ടുള്ള റേഷൻ കാർഡ് മസ്റ്ററിംഗ് അഥവാ eKYC നടപടികളുടെ നോട്ടിഫിക്കേഷൻ വന്നു. 2024 മാർച്ച് 31 വരെയാണ് ഇതിനുള്ള സമയം അനുവദിച്ചിട്ടുള്ളത്. റേഷൻ കടയുടെ എല്ലാ പ്രവൃത്തി ദിവസങ്ങളിലും റേഷൻ കടയിലെത്തിക്കൊണ്ട് ഈ മസ്റ്ററിംഗ് നടപടികൾ പൂർത്തീകരിക്കാം. ഇതിനുവേണ്ടി ആധാർ കാർഡ് മുഖാന്തരം റേഷൻ കടയിൽ എത്തുകയാണ് വേണ്ടത്. റേഷൻ കാർഡിലെ എല്ലാ അംഗങ്ങളും ഈ പ്രവർത്തനം പൂർത്തീകരിക്കണം. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുള്ളവർ മാത്രമാണ് ഇത് ചെയ്യേണ്ടത്. നീല, വെള്ള റേഷൻ കാർഡുള്ളവർ ചെയ്യേണ്ടതില്ല. അതോടൊപ്പം ഇതിനു വേണ്ടിയിട്ടുള്ള പ്രത്യേക ക്യാമ്പയിനുകൾ തദ്ദേശ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് നടക്കും. ഓരോ വാർഡുകളിലും ഇതിനുവേണ്ട പ്രത്യേക സംവിധാനം ഒരുക്കും. മാർച്ച് 15, 16, 17 ദിവസങ്ങളിലായിരിക്കും അങ്ങനെ ഒരുക്കുക. ആ ക്യാമ്പുകളിലെത്തിയും eKYC അഥവാ മസ്റ്ററിംഗ് നടപടി പൂർത്തീകരിക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്താൽ മാത്രമേ നിങ്ങളുടെ മുൻഗണനാ കാർഡ് നിങ്ങൾക്ക് കൃത്യമായി ഇതേപോലെ തന്നെ നിലനിർത്താൻ കഴിയുകയുള്ളൂ. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേന്ദ്ര സർക്കാർ വിതരണം ആരംഭിച്ച ഭാരത് അരിയുടെ വിതരണം പുരോഗമിക്കുകയാണ്. തൃശൂർ, പാലക്കാട്, ആലപ്പുഴ ജില്ലകളിൽ വിതരണം പൂർത്തീകരിച്ചു. പല സ്ഥലങ്ങളിലും ടോക്കൺ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. തിരക്ക് അധികരിച്ചതിൻ്റെ പേരിൽ ടോക്കൺ നൽകിക്കൊണ്ടാണ് ഈ ഒരു അരി നൽകുന്നത്. ഓരോ പ്രദേശത്തും 1000-ഓളം കിറ്റുകളാണ് വിതരണം ചെയ്തിട്ടുള്ളത്. അപ്പം എല്ലാവർക്കും ഇത് ലഭിക്കുന്നില്ല എന്ന പരാതിയുണ്ട്. ഈ സംസ്ഥാന ഭക്ഷ്യവകുപ്പ് കുറഞ്ഞ വിലക്ക് നീല, വെള്ള റേഷൻ കാർഡുള്ള ആളുകൾക്ക്, അതായത് അരി വിഹിതം കുറഞ്ഞിട്ടുള്ള റേഷൻ കാർഡുള്ള ആളുകൾക്ക് റേഷൻ കടയിലൂടെ 10 കിലോ അരി നൽകാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. കെ അരി എന്ന പേരിലാണ് ഈ അരി വിതരണം ചെയ്യുക. നീല, വെള്ള റേഷൻ കാർഡുള്ളവർക്കാണ് ലഭിക്കുക. ഇതിൻ്റെ വിതരണത്തിന് വേണ്ട അരി, അതായത് 3 തരത്തിലുള്ള അരി, ജയ അരിയും മട്ടരിയും കുറുവ അരിയും വിതരണം ചെയ്യും. ഇതിനു വേണ്ടിയിട്ടുള്ള ജയ അരി ആന്ധ്ര ഉൾപ്പെടെയുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് എത്തിക്കും എന്നാണ് ഭക്ഷ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്. മറ്റ് അരികൾ കുറുവ അരിയും മട്ടരിയും സംസ്ഥാനത്തെ നെൽകർഷകരിൽ നിന്നും സംഭരിക്കും എന്നും ഭക്ഷ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ആ അരി ലോക്സഭാ ഇലക്ഷന് മുമ്പ് വിതരണം ചെയ്യാനുള്ള നടപടികളാണ് സർക്കാർ ആലോചിക്കുന്നത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരേക്കും ബൈ.